നമസ്കാരം, വെരി ഗുഡ് ഈവനിങ്. മൊട്ടച്ചേട്ടനാണേ. മൊട്ടച്ചേട്ടൻ ഇരിട്ടിയൊക്കെ വിട്ടിങ്ങ് എത്തിയിരിക്കുകയാണ്. എവിടെ എത്തിയെന്നറിയോ? അങ്ങ് ദൂരെ എറണാകുളം. ഇതെന്തിനാന്നറിയാം? ഈ അലുമിനിയം എന്ന് കേട്ടിട്ടില്ലേ? ഈ അലുമിനിയന്റെ വേറൊരു സംഭവമുണ്ട്. ഇതാ ഈ ഇരിക്കുന്ന അലുമിനിയം അല്ല, അലുമിനിയം പോലത്തെ വേറെ സംഭവം. നിങ്ങൾ ദുബായ് എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്ന കുറേ ആൾക്കാരൊന്ന് ഒത്തുകൂടിയിരിക്കുക. ഒത്തുകൂടിയിരിക്കുന്ന കാര്യം ഇരിക്കുക. ഈ തൊട്ടടിക്കുന്ന മൊഞ്ചനില്ലേ, ഈ മൊഞ്ചൻ ആരാന്നറിയോ? മൊഞ്ചൻ ദുബായ് എയർപോർട്ടിലെ മാനേജറാണ് ഇപ്പോഴും. അദ്ദേഹത്തിന്റെ മോള് ഞങ്ങളെല്ലാം എടുത്തു നടന്നുകൊണ്ടിരുന്ന അമ്മുവിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. അങ്ങ് ഗോവ തൊട്ട് ഇങ്ങ് കന്യാകുമാരി വരെ പല മുഖങ്ങളും നിങ്ങൾക്ക് കാണാം. ഈ ലാസ്റ്റ് ഇരിക്കുന്ന വ്യക്തി ആരറിയോ? What do you think? How is your visit here?
My visit here is one of the most unexpected.
Yeah. Okay.
I never expected. I mean, this is the land of hospitality. I found it here. I come over for a wedding of one of our colleagues, old distant friends, of almost 3 decades we worked together.
Okay.
And this is amazing. I'm coming from a land of fun, pleasure, beaches, and I find the same thing here in Kerala, in Ernakulam.
This is Cecil. Cecil is came all the way from Goa.
Yeah. All.
Thank you. ഇതാ തിരുവനന്തപുരത്തിന്റെ നായകൻ ഇരിക്കുന്നു.
അതാണ്
പറയൂ, എന്താണ് അശോക പറയാനുള്ളത്?
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മുടെ രാജേഷ് ഉണ്ണിത്താൻ്റെ മകളുടെ കല്യാണം സംബന്ധിച്ച് ഞങ്ങൾ ഇടിച്ചിറങ്ങിയേക്കാണ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക്. എല്ലാ ഭാവങ്ങളും നേരിട്ട് അവരുടെ കുടുംബജീവിതം ധന്യമാക്കാനും അടിപൊളിയാക്കാനും ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ക്യാമറമാൻ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
Wishing all the best.
അശോകന്റെ ഭാര്യ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് അപ്പുറത്തുണ്ടെന്ന് ക്യാമറ ഒന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക്. അവിടെ കുറെ ഇതുണ്ടല്ലോ, തരുന്നുണ്ടല്ലോ കുറെ ആൾക്കാരെ. ഇത് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാല് ഓഡിറ്റോറിയം ഇപ്പൊ കാലിയായിരിക്കുകയാണ്. കാരണം കല്യാണങ്ങളെല്ലാം കഴിഞ്ഞു, തിരക്കെല്ലാം കഴിഞ്ഞാലേ രാജേഷിനെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇരിക്കുന്നത്.
ഇത്രയും വെയിറ്റ് ചെയ്തത്
ഇതൊരു ചോന്ന ഒരു കുപ്പായൊക്കെ ഇട്ടിട്ട് ഒരാൾ ഇരിപ്പുണ്ടത് ആരാന്നറിയോ? ഒന്ന് പറഞ്ഞു തന്നു, ജസ്റ്റ് ഒന്ന് self introduce.
Pinto
I'm Chester, all the way from Goa, come here to Ernakulam to enjoy the wedding of Rajesh Unnithan's daughter. It was excellent and one of the best weddings I've ever come to.
തൊട്ടപ്പുറത്തിരിപ്പുണ്ട് ഒരു ബിസിനസ് മാഫിയ. എന്താണ് പറയുന്നത് നോക്കാം.
ബിസിനസ് മാഗ്നറ്റ്
താടി കണ്ടറിയാം.
എന്ത് പറയാനാ, ഇതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചിവിടെ വരാനും രാജേഷിൻ്റെ മോളുടെ കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാനും പറ്റി, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത്രേ ഉള്ളൂ. Thank you.
Okay Badriya, camera ഒന്ന് പുറകോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ സുന്ദരിയായ മോളവിടെ നിൽപ്പുണ്ട്. ഓക്കെ, മോനെ ഒന്ന് എണീറ്റ് വന്നേ, ക്യാമറയിലൊന്ന് വന്ന് നിന്നൊക്കെ. ഈ ബിസിനസ് മാഗ്നറ്റിന്റെ മോനും മോളും വൈഫുമാണ് നിൽക്കുന്നത്. ഓക്കെ ഓക്കെ, നല്ല കാര്യം. കം ബാക്ക് ചെയ്ത് ഓഡിയോ കിട്ടാൻ ബുദ്ധിമുട്ട്, ഞാൻ ഇത്ര ദൂരത്തിലിരിക്കുകയാണ്. അപ്പം ചെറിയൊരു ഇവിടെ നമ്മുടെ ജയ് ഇരിപ്പുണ്ട്. ജയ് ആണ് കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചെന്നു ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടി തിരക്കിനിടെ പിടിക്കാൻ പറ്റില്ല. കുറേ എണ്ണം പോയി, കുറേ എണ്ണം ഇങ്ങോട്ടേക്കായി പോയി. ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ നല്ല കാര്യങ്ങളെല്ലാം ക്യാമറ തിരിഞ്ഞ്.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇവിടെ.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നായകനായ നായകനായ ഉണ്ണിത്താൻ എന്താണ് സംസാരിക്കാനുള്ളത് നോക്കാം.
കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ അമ്മു. ഈ അമ്മുവിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. തൊട്ടടുത്തിരിക്കുന്ന ഈ ചുള്ളൻ പയ്യനെയാണ് അമ്മു സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതാ അമ്മുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ തൊട്ടടുത്തിരിപ്പുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് മൊട്ടച്ചേട്ടനും all the way from Iritty to Ernakulam വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരാം ആശംസകൾ. ഇവർക്ക് നല്ല ശോഭന സുന്ദരമായ ഒരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ. Good luck both of you. മൊട്ടച്ചേട്ടൻ.